ഹലോ, നമസ്കാരം. STUDY STUDIO-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് Sreenarayana Guru open university B A second സെമ്മിൻ്റെ മലയാള ലാംഗ്വേജ് പേപ്പറായ മലയാള സാഹിത്യം കവിത കഥ ഉപന്യാസം നോവൽ എന്ന പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ ബ്ലോക്കിലെ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസറുകളാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എട്ട് ഒൻപതാമത്തെ യൂണിറ്റിലെ കേട്ടോ. അതായത് എം മുകുന്ദൻ്റെ ഡൽഹി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എന്ന ആ യൂണിറ്റിലെ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസറുകളാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. പെയ്ഡ് നോട്ട്സോ അസൈൻമെൻറ്റ്സോ ഒക്കെ വേണ്ടവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് വീഡിയോസിലൊക്കെ, അതിൽ ബന്ധപ്പെടുവാണെങ്കിൽ ഡീറ്റെയിൽസ് തരാം. ഓക്കെ, പല സബ്ജക്റ്റുകളുടെ നോട്ട്സുകളുണ്ട്, മലയാളത്തിലുള്ള നോട്ട്സുകളുണ്ട്, പെയ്ഡാണെന്ന് മാത്രം കേട്ടോ. അപ്പോൾ നോക്കാം, നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. എം മുകുന്ദൻ്റെ ആയിരത്തി ഡൽഹി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എന്ന ഒരു യൂണിറ്റിനെ ആസ്പദമാക്കിയിട്ടുള്ള ക്വസ്റ്റ്യൻസാണ്. അതിൽ രണ്ട് മാർക്കിന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നാനക് ചന്ദിൻ്റെ തലയിൽ കൊത്തുന്ന പ്രാവ് പ്രതീക്ഷയുടെ സൂചകമാണോ പരിശോധിക്കുക എന്നാണ്. അതിൽ മനുഷ്യൻ ശബ്ദിക്കാത്തിടത്ത് പ്രാവെങ്കിലും ശബ്ദിക്കട്ടെ എന്നത് പ്രതീക്ഷയുടെ ഒരു സൂചന തന്നെയാണ് നൽകുന്നത്. രണ്ട് വ്യക്തികൾ ബലാത്സംഗം കണ്ട് രസിക്കുകയാണ് കഥയിൽ. അപ്പോൾ അവിടെ എന്താണ് കഥാകാരൻ പറയുന്നത്? ഭരണാധികാരികൾ ഖബറിനുള്ളിലെ ശവങ്ങൾ പോലെ ശബ്ദമുണ്ടാക്കാതെ നിദ്ര കൊള്ളുകയാണ്, അതായത് ഉറങ്ങുകയാണ്. അപ്പോൾ ഇവിടെ എന്താണ്, അതായത് ഭരണാധികാരികൾ പോലും അതിനെതിരെ ശബ്ദമുയർത്തുന്നില്ല. എന്താണ്, തെരുവിലിട്ടിട്ട് ഒരാളെ, ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യുമ്പോൾ ഭരണാധികാരികൾ പോലും അതിനെതിരെ ശബ്ദമുയർത്തുന്നില്ല. ആ സന്ദർഭത്തിലാണ് പ്രാവ് അതിനാലാകുന്ന വിധത്തിൽ പ്രതികരിക്കുന്നത്. ഈ സംഭവങ്ങളോടുള്ള മുകുന്ദൻ്റെ പ്രതിഷേധമായിരുന്നു ഡൽഹി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എന്ന കഥ. ഈ ക ഈ കഥയിലെ ആ കൊച്ചിരി പ്രാവിൻ്റെ പ്രതിഷേധം പോലെ തന്നെയാണ് ആ കൊത്ത്, അതിൻ്റെ ആ കൊത്തൽ എന്നാണ് കവി സൂ കഥാകൃത്ത് സൂചിപ്പിക്കുന്നത് കേട്ടോ. ഇനി അഞ്ച് മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ, ആധുനിക കഥകളുടെ സ്വഭാവ സവിശേഷതകൾ വ്യക്തമാക്കുക എന്നാണ്. കാലത്തെ അതിവർത്തിക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ അതിവർത്തിക്കുന്നു എന്ന ധാരണയിൽ നിന്നുണ്ടാകുന്ന ദാർശനിക ബോധമായിരുന്നു ആധുനിക മലയാള ചെറുകഥയുടെ ശക്തിയും ദൗർബല്യവും. എഴുത്തുകാരൻ്റെ കണ്ണിലൂടെ ലോകത്തെ കാണാൻ പ്രേരിപ്പിക്കുന്ന ആത്മങ്ങളുടെ ആഖ്യാന വഴികളായിരുന്നു ആധുനിക കഥകൾ. എഴുത്തുകാരൻ്റെ ബോധം ഏറെ ഗാഢവും അഗാധവുമായ അയാളുടെ ചിന്തകളുടെ ഭാഗമായി തിരിച്ചറിയപ്പെടും. ആദർശമുക്തവും മുൻധാരണകൾ കൊണ്ട് വിക വികലമാക്കപ്പെട്ടതുമായ ജീവിതമാണ് ആധുനിക മലയാള ചെറുകഥാകൃത്തുക്കളുടെ എഴുത്തിൽ നിറയുന്നത്. അസ്തിത്വ പ്രശ്നങ്ങളെക്കാൾ സാംസ്കാരിക അന്വേഷണമായിരുന്നു ഓരോ കഥ കഥയും. ഏകതലത്തിലേക്ക് എന്താ പറയുക, പൊട്ടിയമരുന്ന, അതായത് ഏക രൂപത്തിലേക്ക് പൊട്ടിയമരുന്ന ആധുനികതയുടെ കഥന ഭാവുകത്വത്തിൽ നിന്നും അനേക തലങ്ങളിലേക്ക് പൊട്ടിച്ചിതറുന്ന സാംസ്കാരിക രൂപമായിട്ട് നവീന കഥ മാറിയിരിക്കുന്നു എന്ന് പറയുന്നു. ആധുനികോത്തര മലയാള കഥയിൽ വിപണി സംസ്കാരം, മാധ്യമ സംസ്കാരം, സ്ത്രീ സ്ത്രീവാദം, ദളിത് വാദം, പരിസ്ഥിതിവാദം തുടങ്ങിയ വ്യത്യസ്ത ആശയ മണ്ഡലങ്ങൾ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ചെറുകഥകൾ പാരായണക്ഷമമായിരിക്കും. കാലഘട്ടത്തിൻ്റെ പ്രതിസന്ധികളെ അനുഭവ അനുഭവ തീവ്രതയോടെ അതിന് ആവിഷ്കരിക്കാനും കഴിയും.
കഥയിലെ വിഷയങ്ങൾ സാമൂഹ്യ പ്രതിബദ്ധതയുള്ളതും കാലിക പ്രസക്തമായതുമായിരിക്കും. അതുപോലെ കഥകൾ പ്രമേയ വൈവിധ്യം കൊണ്ട് ശ്രദ്ധയാകർഷിക്കുന്നവയായിരിക്കും. സാധാരണ ജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങളെ തുറന്നു കാട്ടുന്നതായിരിക്കും ആധുനിക കഥകൾ. മലയാള സാഹിത്യത്തെ തന്നെ ആധുനികത ആധുനികതയുടെ കാലഘട്ടത്തിലെ പ്രധാന സാഹിത്യ പ്രവണതകളിലൊന്നാണ് പെണ്ണെഴുത്ത്. സ്ത്രീകളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് എഴുതുക എന്നുള്ളതാണ് പെണ്ണെഴുത്ത് കേട്ടോ, ഫെമിനിസം എന്ന് നമ്മൾ പറയില്ലേ. ഭാവുകത്വ പരിണാമം ഈ കാലഘട്ടത്തിൻ്റെ മറ്റൊരു പ്രധാന പ്രത്യേകതയാണ്. അന്തർഭാവപരമായും രചനാപരമായും വ്യക്തി വ്യതിരിക്തത പുലർത്തുന്നതായിരിക്കും ആധുനിക കഥകൾ. ഇത്രയാണ് ആധുനിക കഥകളുടെ സവിശേഷതകൾ. ഇനി ഒരു എസ്സേ ക്വസ്റ്റ്യൻ ആണ്, പത്ത് മാർക്കിന് കേട്ടോ. പ്രതികരണശേഷിയില്ലാത്ത മനുഷ്യ സമൂഹത്തിൻ്റെ നിന്ദ്യമായ മനോഭാവത്തെ വെളിപ്പെടുത്തുകയാണ് ഡൽഹി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എന്ന കഥ. വിശദീകരിക്കുക. ആരാണ് എഴുതിയത്? മുകുന്ദനാണ് എഴുതിയത്. അതാദ്യം കൊടുക്കുക കേട്ടോ. എന്നിട്ട് രജീന്ദർ പാണ്ഡെ തൻ്റെ മുറിയുടെ ജനാലയിലൂടെ കണ്ട കാഴ്ച കൂട്ടുകാരനായ കിഷോർ ലാലിനോട് പങ്കുവെക്കുന്ന രീതിയിലാണ് ഡൽഹി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എന്ന കഥയുടെ തുടക്കം, ആരംഭം. പരന്നു കിടക്കുന്ന മൈതാനിയിലൂടെ കടന്നു വരുന്ന ചെറുപ്പക്കാരായ ദമ്പതികളെ ആക്രമിക്കുകയും അവരിലെ സ്ത്രീയെ ബലാത്സംഗം ചെയ്യുകയും ചെയ്യുന്ന കാഴ്ചയാണ് അവർ കണ്ടു രസിക്കുന്നത്. കൈക്കുഞ്ഞിനെ പോലും ആക്രമണകാരികൾ വെറുതെ വിടുന്നില്ല. കരയുന്ന കുഞ്ഞിൻ്റെ വായിൽ അവർ തൂവാല തിരുകി കയറ്റുന്നുണ്ട്. യുവതിയെ മൈതാനത്തിൻ്റെ ഒരു ഭാഗത്തുള്ള ഖബറിലേക്ക് കൊണ്ടുപോയി തെമ്മാടികൾ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്യുന്നു. ഖബർ പറഞ്ഞാൽ പിന്നെ ശ അത് ഡെഡ് ബോഡികൾ അടക്കം ചെയ്യുന്ന സ്ഥലത്തെ ഖബർ എന്ന് പറയാം കേട്ടോ. ഗുണ്ടകളെക്കാൾ അതുകണ്ട് ആനന്ദിച്ചത് പാണ്ഡ് പാണ്ഡെയും കൂട്ട കൂട്ടുകാരനുമായിരുന്നു. ആ ദുഷ് ദുഷ് ദുഷ്ടതയ്ക്കെതിരെ, അതായത് ആ കണ്ട് രസിക്കുന്ന ആ ദുഷ്ടതയ്ക്കെതിരെ ശബ്ദിക്കാൻ ആ മഹാനഗരത്തിൽ ആരും ഉണ്ടായില്ല. ഈ ചെയ്യുന്ന ദുഷ്പ്രവൃത്തിക്കെതിരെ ശബ്ദിക്കാനും മഹാനഗരത്തിൽ ആരും ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ അത് ചെയ്യുന്ന രസിക്കുന്നത് എന്ന് പറയുന്നത് ആരും കാണുന്നില്ല, അവനവൻ്റെ വീടിൻ്റെ ഉള്ളിലുള്ള ജനലിലുള്ളൂ. പക്ഷേ ഈ പുറത്ത് നടക്കുന്ന സംഭവത്തിനെതിരെ ശബ്ദിക്കാൻ അവിടെ ആരും ഉണ്ടായില്ല എന്നുള്ളതാണ് കേട്ടോ. ഭരണാധികാരികൾ ഖബറിനുള്ളിലെ ശവങ്ങളെപ്പോലെ നിദ്ര കൊണ്ടു, അല്ലെങ്കിൽ ഇരുന്ന് ഉറങ്ങി. ഖബറിനുള്ളിലിരുന്ന പ്രാവുകളുടെ കൂട്ടത്തിൽ നിന്നും ഒരു ചെറിയ പ്രാവ് പറന്നു വന്ന് ആക്രമണകാരിയായ നാനക് ചന്ദിൻ്റെ തലയിലൊരു കൊത്തു കൊടുത്തു. ഒരു ചെറിയ പ്രാവ് പറന്ന് ചെന്ന് കൊത്തു കൊടുത്തു എന്ന് പറയുമ്പോൾ എന്താണ് അത്? അതിനാലാവുന്ന വിധത്തിൽ അത് പ്രതികരിച്ചു എന്നുള്ളത് തന്നെയാണ് കേട്ടോ. ഒരു സിനിമ കാണുന്ന മട്ടിൽ രണ്ട് സുഹൃത്തുക്കൾ അത് കണ്ട് ആസ്വദിച്ചു. എം മുകുന്ദൻ്റെ ഡൽഹി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എന്ന കഥ കൺമുന്നിൽ നടക്കുന്ന ആക്രമണ പ്രവർത്തനങ്ങളോടുള്ള കാഴ്ചക്കാരുടെ നിന്ദ്യമായ മനോഭാവത്തിൻ്റെ ശക്തമായ രാഷ്ട്രീയ വ്യാഖ്യാനമാണ്. ഇവിടെ പ്രാവുകൾ ശബ്ദമുയർത്തിയിട്ടും മനുഷ്യൻ നിശബ്ദനാണ്. മനുഷ്യ മനസാക്ഷിയെ എന്താ പറയുക മരവിപ്പിക്കുന്ന ഒരു സംഭവം നേരിട്ട് കാണേണ്ടി വന്നതിൻ്റെ പ്രതിഷേധമായിട്ടാണ് എം മുകുന്ദൻ ഈ കഥ എഴുതിയത്. ചുറ്റുപാടും എന്ത് സംഭവിച്ചാലും വീടിനകത്തിരുന്ന് കണ്ടു രസിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട്.
അതൊരു യാഥാർത്ഥ്യമാണ്, ഒരു പരമാർത്ഥമാണ്. ആ പരമാർത്ഥത്തെ കൂടി തുറന്നു കാണിക്കുകയാണ് ആര് ചെയ്യുന്നത്? എം മുകുന്ദൻ ചെയ്യുന്നത്. ഇതിലൂടെ ഡൽഹി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് എന്ന തൻ്റെ കഥയിലൂടെ. ഇതുപോലെ ഒരു തെമ്മാടിത്തം നടന്നതിനെതിരെ ശബ്ദിക്കാൻ ആ മഹാനഗരത്തിൽ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം കാണിച്ചു തരുന്ന മറ്റൊരു വ്യസനകരമായ ഒരു സംഭവം, അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന ഒരു സത്യം. ജനസമുദ്രത്തിന് മുന്നിൽ ഘോരഘോരം സംസാരിക്കുന്ന രാഷ്ട്രീയക്കാർ അത് കണ്ടില്ലെന്ന് വരാം. പക്ഷേ എന്താണ്, നിരപരാധികളായ ഒരു കുടുംബത്തെ നശിപ്പിക്കുന്നത് കണ്ട് രസിക്കുന്ന ആൾക്കൂട്ടം എല്ലാ സമൂ നഗരങ്ങളിലും എല്ലാ സമൂഹങ്ങളിലും കാണുമെന്നും കഥാകൃത്ത് പറയുന്നുണ്ട്. മനസാക്ഷി നഷ്ടപ്പെട്ട ഒരു വർഗമാണത്. ഈ നരഹത്യ കണ്ട് ആർക്കും പ്രതിഷേധിക്കാൻ കഴിയുന്നില്ല. നാളെ നമുക്ക് ഓരോരുത്തർക്കും ഇത്തരത്തിലുള്ളൊരു സാഹചര്യം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടാകാമെന്ന് ആരും ഓർക്കുന്നില്ല. ഉണ്ടായേക്കാം എന്നുള്ളൊരു ഓർമ്മ ആർക്കും മനുഷ്യർക്കില്ല. ഈ കൊച്ചരിപ്രാവിൻ്റെ പ്രതിഷേധം പ്രതികരണാത്മകമായിട്ടാണ് എഴുത്തുകാരൻ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ആ ഒരു പ്രാവിൻ്റെ ബുദ്ധി പോലും ആർക്കില്ലാതെ പോയി, മനുഷ്യനില്ലാതെ പോയി എന്നാണ് എം മുകുന്ദൻ ഈ ഒരു കഥയിലൂടെ കാട്ടിത്തരുന്നത്. ഇനി അതിലെ കുറച്ച് വൺ വേർഡുകൾ പറയാം കേട്ടോ. മുകുന്ദൻ തൻ്റെ കൃതിക്ക് മുഖ്യ പശ്ചാത്തലമാക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? മയ്യഴിയും ഡൽഹിയും. മയ്യഴി പറഞ്ഞാൽ മാഹിയാണ് പുതിയ കേട്ടോ, മയ്യഴി ഡൽഹി. പിന്നെ ദമ്പതിമാരെ ഉപദ്രവിച്ച തെമ്മാടികളുടെ പേരെന്ത്? നാനക് ചന്ദും രഘുവീറും, രഘുവീർ കേട്ടോ. പിന്നെ മൂന്നാമത്തത്, ദമ്പതികളെ പീഡിപ്പിക്കുന്നത് കണ്ട് രസിച്ചവരാരൊക്കെയാണ്? ആൻസർ രാജേന്ദ്ര പാണ്ഡെയും കിഷോർ ലാലും. പിന്നെ കുഞ്ഞു കരഞ്ഞപ്പോൾ രഘുവീർ ചെയ്തത് എന്ത്? നിലവിളിച്ച കുഞ്ഞിൻ്റെ വായിൽ തൂവാല തിരുകി കയറ്റുകയാണ് ചെയ്തത്. പിന്നെ ഖബറിൽ നിന്നും കുഞ്ഞിൻ്റെ വായിൽ സോറി ഖബറിൽ നിന്നും പുറത്തു വന്ന് പ്രാവ് ചെയ്തത് എന്ത്? ആൻസർ നാനക് ചന്ദിൻ്റെ തലയിലൊരു കുത്തുകൊടുത്തു. പിന്നെ കേശവൻ്റെ വിലാപങ്ങൾ ആരുടെ കൃതിയാണ്? അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കേട്ടോ. അങ്ങനെ കുറേ ചോദിക്കുമ്പോൾ നമുക്ക് ഈ ഒരു യൂണിറ്റ് എന്ന് പറഞ്ഞ് ചോദിക്കുമ്പോൾ നമുക്ക് പറയാനറിയും ആരാണ്, എം മുകുന്ദനാണെന്ന്. ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുമ്പോൾ നമുക്ക് അറിയണം കേട്ടോ. എന്താണ് കേശവൻ്റെ വിലാപങ്ങൾ ആരുടെ കൃതിയാണ്? എം മുകുന്ദൻ്റെ. പിന്നെ മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആര്? എം മുകുന്ദൻ. കൂടുതൽ രചനകളിൽ മയ്യഴിയെക്കുറിച്ച് പറയുന്നുണ്ട്. മയ്യഴിയുടെ കഥാകാരൻ എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാറുണ്ട് എം മുകുന്ദനെ. പിന്നെ മലയാളത്തിലെ ആദ്യത്തെ സൈബർ നോവൽ ഏത്? നൃത്തം. അതും ആരുടേതാണപ്പോൾ? എം മുകുന്ദൻ്റേതാണ് കേട്ടോ. മലയാളത്തിലെ ആദ്യത്തെ സൈബർ നോവൽ ഏതാണ്? നൃത്തം, ഡാൻസ് എന്ന് പറയും കേട്ടോ. ഇത്രയാണ് അതിൽ നിന്ന് വരാവുന്ന ക്വസ്റ്റ്യൻസ്. നന്നായിട്ട് പഠിക്കുക. All the best.